കുന്നത്തൂർ മേഖലയിലെ ജെ.സി.ബി, ഹിറ്റാച്ചി, ക്രെയിൻ വാഹനങ്ങൾ 30-ന് പണിമുടക്കും. ബോധവൽക്കരണ റാലിയും സംഘടിപ്പിക്കും. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളുടെ വാടക വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പണിമുടക്കി ബോധവൽക്കരണ റാലി നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളുടെ വാടകയാണ് ഒക്ടോബർ 1 മുതൽ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. ജെ.സി.ബി, ഹിറ്റാച്ചി, ക്രെയിൻ മുതലായ വാഹനങ്ങളുടെ വാടക നിരക്കിൽ 10% മുതൽ 20% വരെ വർധനവ് വരുമെന്ന് കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്സ് ഓണേഴ്സ് അസോസിയേഷൻ കുന്നത്തൂർ മേഖലാ ഭാരവാഹികൾ അറിയിച്ചു.
ഹിറ്റാച്ചി എന്നിവ പണിമുടക്കി. അതിനോടനുബന്ധിച്ച് ഒരു റാലി നടത്താൻ തീരുമാനിച്ചു. പള്ളി സിനിമാ പറമ്പിലെ ബ്ലോക്ക് ഓഫീസിൽ ഓപ്പോസിറ്റ് അത് ഗ്രൗണ്ടിൽ ജെസിബി ഹിറ്റാച്ചി കൂട്ടിയിട്ടുകൊണ്ട് ഞങ്ങളതിന് ഒരു കമ്മിറ്റി യോഗവും ഇതെല്ലാമായിട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നാളെ 10 മണിക്ക് അത് തുടങ്ങും. അതാത് മേഖലകളിലുള്ള ജെസിബികൾ പിന്നെ സിനിമാ വടക്കുള്ളത് ചക്കുള്ളി കേന്ദ്രീകരിച്ചും മൈനാഗപ്പള്ളി ശാസ്താംകോട്ട ശാസ്താംകോട്ട കേന്ദ്രീകരിച്ച് റാലിയായിട്ട് സിനിമാ പറമ്പിലേക്ക് പോകുന്നതാണ്.
വാടക വർധനവ് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമായതിനാൽ സംസ്ഥാനമൊട്ടാകെയുള്ള വാഹനങ്ങൾ ജില്ലാ അടിസ്ഥാനത്തിൽ വാടക ക്രമീകരിച്ച് മറ്റു മേഖലകളെ പ്രതികൂലമായി ബാധിക്കാത്ത രീതിയിൽ നടപ്പിലാക്കാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി സെപ്റ്റംബർ 30-ന് മേഖലയിലെ എല്ലാ ജെ.സി.ബി, ഹിറ്റാച്ചി, ക്രെയിൻ വാഹനങ്ങളും പണിമുടക്കും. തുടർന്ന് ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിനടുത്തു നിന്നും റേറ്റ് വർധന സംബന്ധിച്ച ജനബോധവൽക്കരണ റാലിയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഡീസൽ വില, ടയർ വില എല്ലാം ഡീസൽ സഹിതം ഏതാണ്ട് 10 മടങ്ങ് വർദ്ധിച്ചു. ഞങ്ങളിപ്പോഴും പഴയ വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി എടുത്ത തീരുമാനമാണ്. അപ്പോൾ ഞങ്ങളുടെ മേഖലാ കമ്മിറ്റി, അതിൽ കുന്നത്തൂർ മേഖലയിൽ ഞങ്ങൾ ഈ ബാക്കിയുള്ള കോൺട്രാക്ടർമാർ, സാധാരണക്കാർ, ഞങ്ങളെ കൃത്യം വണ്ടി വിളിക്കുന്നവർ, ഇവരെ ഒന്ന് അറിയിക്കാൻ വേണ്ടി എല്ലാവരും പത്രത്തിൽ കൂടെയും മാധ്യമങ്ങളിൽ കൂടെയും ഞങ്ങൾ അറിയിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ പ്രസ് മീറ്റിംഗ് വിളിച്ചത്.
റാലിയുടെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് വിഷ്ണു ജി നായർ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ secretary Vijayan Kadakkal rally flag off ചെയ്യും. സിഒഎ കുന്നത്തൂർ മേഖലാ പ്രസിഡന്റ് ശിശുപാലൻ, സെക്രട്ടറി ഷാജി, ട്രഷറർ അനീഷ് സായുജ്യം, സംസ്ഥാന കമ്മിറ്റി അംഗം ദീപു എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്.
കേരളത്തിൽ ഒട്ടാകെ റേറ്റ് വർധനവുമായി ബന്ധപ്പെട്ട് നാളെ കൊല്ലം ജില്ലയിൽ കുന്നത്തൂർ താലൂക്കിൽ റേറ്റ് വർധനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ചക്കുളിൽ നിന്ന് ആരംഭിച്ച് ഭരണിക്കാവ്, സിനിമാ പറമ്പ്, ശാസ്താംകോട്ട വരെയാണ് പരിപാടി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നാളെ 9 മണിക്ക് തന്നെ പരിപാടി ആരംഭിക്കുകയും സംസ്ഥാന, ജില്ലാ, മേഖലാ ഭാരവാഹികൾ പങ്കെടുക്കുകയും ഈ പരിപാടി വൻ വിജയമാക്കുകയും നാടിന്റെ കൂടി ആവശ്യമാണ്.
News bureau, Sasthamkotta.